രണ്ട് പതിറ്റാണ്ടിലധികമായി മിക്ക ദിവസവും അൻപത് കിലോമീറ്ററിലധികം സൈക്കിളിൽ ചവിട്ടുന്ന ഒരു ദിവസവേതന തൊഴിലാളിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വാഹന സൗകര്യങ്ങൾ കുറവായിരുന്ന കാലത്ത് തുടങ്ങിയ ശീലം Alappuzha രാമങ്കരി സ്വദേശി രാജപ്പൻ ചേട്ടൻ ഇപ്പോഴും തുടരുകയാണ്.
കാൽ നൂറ്റാണ്ട് മുൻപ് വാങ്ങിയ സൈക്കിളിൽ രാജപ്പൻ യാത്ര തുടരുകയാണ്. രാമങ്കരിയിലെ വീട്ടിൽ നിന്ന് Alappuzha യിലേക്കും തിരിച്ചു. വള്ളവും ബോട്ടും മാത്രമുണ്ടായിരുന്ന കാലത്ത് കുട്ടനാട്ടിൽ നിന്ന് Alappuzha നഗരത്തിലേക്ക് തുടങ്ങിയ യാത്രയാണ്. നീണ്ടു നിവർന്നു കിടക്കുന്ന Alappuzha ചങ്ങനാശ്ശേരി റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്ന കാലത്തും ആ ശീലം തുടരുന്നു. പൂന്തോട്ടങ്ങൾ ഒരുക്കുന്നതുൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്ന രാജപ്പന് വണ്ടിക്കൂലിയുടെ കാശ് മിച്ചമാണ്. എന്നും സൈക്കിൾ ചവിട്ടുന്നത് കൊണ്ട് മരുന്നിനും കാശ് ചെലവില്ലെന്നാണ് അറുപത്തിരണ്ടുകാരന്റെ പക്ഷം.
മണ്ണ് വെട്ടിയിടുക, പുല്ല് വെട്ടുക, ഇതൊക്കെയാണ് ജോലി. അതുകൂടാതെ ഇപ്പം ഉത്സവ സീസണൊക്കെ ആകുമ്പോഴത്തേനും അങ്ങനെ അമ്പലത്തിലെ പ്രോഗ്രാമിനായിട്ട് പോകും. അതായത് താലത്തിൻ്റെ കൂടെ, ഘോഷയാത്രയുടെ കൂടെ ഞാൻ മോഹിനി വേഷം ചെയ്യുന്നു, പിന്നെ ദേവിയായിട്ട് വേഷം ചെയ്യുന്നു, ഭദ്രകാളിയായിട്ട് വേഷം ചെയ്യുന്നു, രാമനാട്ടം, കൃഷ്ണനാട്ടം ഇതിനൊക്കെ പങ്കെടുക്കുന്നത്. അതൊക്കെ തുച്ഛമായുള്ള വരുമാനമേ ഉള്ളൂ. എന്നാലും നമ്മൾ അത് മെനക്കെടുന്നില്ല.
Mathrubhumi News, Alappuzha.
രഘുനാഥ് നാരായണാണ് നമ്മുടെ കൂടെ ഉള്ളത്. രഘു, ശരിക്കും ഈ സൈക്കിൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവം തന്നെയല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ ലാഭിക്കാം, അതേപോലെ തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ സൈക്കിൾ ചവിട്ടി പോകുന്ന എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു പഠന കാലഘട്ടത്തിലേക്ക് ഒന്ന് വലുതായി മാറുന്ന സമയത്ത് അവർ സൈക്കിളിനെ ഒന്ന് മാറ്റി വെച്ച് മറ്റു വാഹനങ്ങളൊക്കെ ആശ്രയിക്കും. ഒരുപാട് സൈക്കിളുകൾ ഉണ്ടായിരുന്ന വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ അതെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവിടെയാണ് രാജപ്പൻ ചേട്ടനെ പോലെയുള്ള ആൾക്കാർ വ്യത്യസ്തമാകുന്നത്. ഇപ്പോൾ ഒരു പണ്ടൊക്കെ ആണെങ്കിൽ സൗകര്യങ്ങൾ കുറഞ്ഞൊരു സമയത്ത് സൈക്കിൾ ഉപയോഗിച്ച് തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അതിപ്പോഴും തുടരുന്നു എന്നുള്ളതും അത്ഭുതം തന്നെയാണ്.
ഏതാനും ദിവസം മുൻപാണ് ലോക സൈക്കിൾ ദിനവുമായി ബന്ധപ്പെട്ട് Alappuzha ക്കാർക്ക് എത്രയോളം പ്രിയപ്പെട്ടതാണ് സൈക്കിൾ എന്നുള്ള വാർത്ത ഞാൻ ഇവിടെ നിന്ന് ചെയ്തത്. എന്ന് മാത്രമല്ല, ധാരാളം വാർത്തകൾ സൈക്കിളുമായി ബന്ധപ്പെട്ട് നമ്മൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് Alappuzha ക്കാർക്ക് ആ സൈക്കിൾ എന്ന് പറയുന്നത് ഒരു വള്ളം, അല്ലെങ്കിൽ കുട്ടനാട്ടിലേക്ക് ചെന്നാൽ വള്ളം എന്നുള്ളത് പോലെ തന്നെ Alappuzha യിലെ മറ്റ് എല്ലാ വീടുകളിലും ഒരു സൈക്കിളെങ്കിലും കാണുമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ സ്കൂളുകളുടെയൊക്കെ മുന്നിൽ കൂടി പോയാൽ അവിടെ സൈക്കിളുകളുടെ ഒരു നീണ്ട നിര തന്നെ കാണാൻ സാധിക്കും. എന്ന് മാത്രവുമല്ല, ഈ രാജപ്പൻ ചേട്ടനെ പോലെയുള്ള ആളുകളുടെ ഒരു പ്രത്യേകത, അവർ ഒരു എന്താ ഒരു കേവലം ഒരു ജോഗിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വ്യായാമത്തിന് വേണ്ടി മാത്രം സൈക്കിൾ ചവിട്ടുന്ന ആളുകളല്ല. അവർ അതൊരു എന്താ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഒരു പക്ഷേ അവരുടെ ഒരു ശീലമാണ്. അതിനപ്പുറം ഒരു പക്ഷേ അവർക്ക് ഈ പറയുന്ന വണ്ടിക്കൂലിയുടെയൊക്കെ പൈസ ലാഭിച്ച് ആ പൈസ കൂടി ജീവിതത്തിലേക്ക് മുതൽക്കൂട്ടാകാം എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. രാജപ്പൻ ചേട്ടനെ പോലുള്ള ധാരാളം ആളുകൾ Alappuzha യിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്ന് മാത്രമല്ല, വൈകുന്നേരം ചിലപ്പോൾ ഒരു വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ, ഭാര്യയും ഭർത്താവും ഒക്കെ കൂടി ഈ പണി കഴിഞ്ഞ് സൈക്കിളിൽ പോകുന്ന കാഴ്ചകൾ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ധാരാളം അത്തരത്തിലുള്ള കാഴ്ചകൾ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെയൊക്കെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രാജപ്പൻ ചേട്ടനെ പോലെയുള്ള ആളുകൾ അത് എന്താ ആ സൈക്കിൾ ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ എല്ലാ കാര്യങ്ങൾക്കും സൈക്കിൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ രാവിലെ റോഡിൽ ഇറങ്ങി നിന്നാൽ പല ആളുകളും വലിയ ലക്ഷങ്ങളുടെ സൈക്കിളുമായി നടക്കുന്നത് കാണാം, ജോഗിംഗ് ഒക്കെ ആയിട്ട്, ജോഗിങ്ങിനൊക്കെ വേണ്ടി. പക്ഷേ അവർ ഒരിക്കലും അവരുടെ ഏതെങ്കിലും ഒരു ചെറിയ ആവശ്യങ്ങൾക്ക് പോലും, അതായത് വീടിൻ്റെ തൊട്ടടുത്തുള്ള പത്തോ അഞ്ഞൂറോ അല്ലെങ്കിൽ പത്തോ ഇരുന്നൂറോ മീറ്റർ തൊട്ടടുത്തുള്ള കടയിൽ പോകാൻ പോലും അവരാ സൈക്കിൾ ഉപയോഗിക്കില്ല. അതവർ എന്തുകൊണ്ടാണ് സൈക്കിൾ ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളൊരു സാധനമായിരിക്കും. എന്തായാലും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ സത്യത്തിൽ ഈ സൈക്കിൾ എന്താ സൈക്കിളിനെ സ്നേഹിക്കുന്ന, അങ്ങനെ ഇഷ്ടപ്പെടുന്ന, ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ റീലുകൾ ഇടുന്ന ആളുകൾ ആരും ഈ രാജപ്പൻ ചേട്ടനെ പോലെ ഉള്ള ആളുകളല്ല. അവരൊരു പാഷന് വേണ്ടി അല്ലെങ്കിൽ ഒരു ജോഗിങ്ങിനൊക്കെ വേണ്ടി സൈക്കിൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. രാജപ്പൻ ചേട്ടനെ പോലെ സൈക്കിൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ മനുഷ്യർ പൊതുവേ ഇങ്ങനെ വെട്ടത്ത് വരാറില്ല. എന്തായാലും സൈക്കിൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിനും സമ്പത്തിനും എന്ന് മാത്രമല്ല.
അതെ, തീർച്ചയായും തീർച്ചയായും സൈക്കിൾ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ വികാരം തന്നെയായിരിക്കും ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ദൂരം പോകാനാണ് എന്നുണ്ടെങ്കിൽ സൈക്കിളൊക്കെ എടുത്താൽ ബാക്കി വാഹനങ്ങളൊക്കെ മാറ്റി വെച്ച് സൈക്കിളൊക്കെ ഒന്ന് ചവിട്ടിപ്പോയാൽ അത് ആരോഗ്യത്തിനൊക്കെ നല്ലതായിരിക്കും. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.